ഹായ്, അസ്സലാമു അലൈക്കും, welcome to Shinin and Sisters vlog. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഗെയിം ഇട്ടിട്ടാണ് വരുന്നത്. ഒരു അടിപൊളി ഗെയിമാണ്. അപ്പം എന്താന്ന് വെച്ചാൽ അത് ഇക്കുവിൻ്റെ ഓരോ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണെന്നുള്ള ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കും. ചോദിക്കുന്നത് ഹുദാണ്, എൻ്റെ കസിനാണ്. ആൾ പ്ലസ് ടുവിൽ തന്നെ പഠിക്കുന്നത്. അപ്പോൾ ഓൾ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കും ഇക്കുവിനെ പറ്റിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ. നമ്മൾ അതിനുള്ള ആൻസർ പറയാം. ആ ആൻസർ പറഞ്ഞിട്ടില്ലെങ്കിൽ ഓള് ഇക്കു നമുക്കൊരു പണിഷ്മെന്റ് തരും, അത് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. ആ അപ്പൊ നമ്മള് ഗെയിമിന്റെ എല്ലാ എല്ലാം സെറ്റാക്കി വെച്ചിക്കണ് ഇവിടെ. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇട്ടിട്ട് ഇവിടെ ഹുദ നിക്കുന്നുണ്ട്. ഇതാ ചോദിച്ചോ.
ഫസ്റ്റത്തെ ഷിനിനോടാണ്.
ആ
ഇക്കുവിൻ്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ ജാനുവരി തേർട്ടി ഡേ ഡേ ആണ് അത്.
അതല്ല ഡേ.
അതിപ്പോ കറക്റ്റ് എനിക്ക് അറിയൂല. വെനസ്ഡേ വെനസ്ഡേ ആണോ?
അല്ല, ഫ്രൈഡേ ആണ്.
ഫ്രൈഡേ. അപ്പോ പണിഷ്മെന്റ് എടുക്കാന് ആ ഇക്കൊരു വേഗം തിരക്ക് പണിഷ്മെന്റ് എടുക്കാന്. ഇക്കു ഇവിടെ പണിഷ്മെന്റ് എടുക്കാൻ പോവാണ്. ഒരു പേപ്പർ എടുത്തോട്ടക്കു. ഇത് എന്താണ്, ഒരു ബൗളിൽ വെള്ളം ഉണ്ടാവും, അതിൽ പൈസ ഇട്ടുണ്ടാവും. അത് ഞാൻ മുങ്ങിയിട്ട് എടുക്കാന്നാ പറയണത്. അപ്പോ ഞാൻ എടുക്കാൻ പോവാണ്. ഓക്കെ, ഈ വെള്ളത്തിൽ കോയിൻസ് ഇട്ട് വെച്ചാണ്. അപ്പൊ ഞാനിത് മുങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നും വായന കൊണ്ട് എടുക്കണം കോയിൻസ്.
അപ്പൊ ഞാൻ ഇതെടുക്കാൻ പോവാണ്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യന് ഹുദ ആരോടാ വെച്ച ചോദിച്ചോ?
ഇൽഷനോടാണ്, ഇക്കുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്.
മോളൂസാണ്. ആരാണ്? റിദാണ്. ഇപ്പൊ മോളൂസ് അല്ല, റിദാണ്. അപ്പൊ ഇല്ലൊരു അടുത്ത പണിഷ്മെന്റ്. അപ്പൊ എന്താണെന്ന് നമുക്ക് എടുക്കാം. ഏതെങ്കിലും ഒന്ന് എടുത്തോട്ടോ. നോക്കട്ടെ. അല്ല, ഇതെന്താന്ന് വെച്ചാല് കോഴിമുട്ട ഇക്കുനെ കൊണ്ട് ഓളെ മുഖത്തേക്ക് അടിപ്പിക്കാന്നാണ്. അപ്പൊ നമുക്ക് ഓളെ മുഖത്ത് കോഴിമുട്ട വെച്ച് അടിക്കാം. ഓക്കെ, കോഴിമുട്ട വെച്ച് നിൽക്കണ്ട ഇല്ലുവിന്റെ മുഖത്തടിക്കാന്. ഇല്ലൊരു നല്ല പേടിട്ടോ. അപ്പൊ ഞാൻ ഇല്ലൊരു കൈ പിടിച്ചാലേ ഓള് മാറുന്നതാണ്. അപ്പൊ ഇക്കു അടിച്ച ഓളെ മുഖത്തേക്ക് ഇതാക്കി വെക്കണേ. അടിച്ചോ?
ആ, അപ്പം ഇനി നമ്മള് ഇല്ലുവിന്റെ പണിഷ്മെന്റ് കഴിഞ്ഞ് ഇനി അടുത്ത ക്വസ്റ്റ്യന് അത് സിയനോടേക്കല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോ ഹുദ.
ഇക്കൂന് ഇഷ്ടമില്ലാത്ത നടി?
ഇഷ്ടമില്ലാത്ത നടി നയൻതാര.
നയൻതാരേ ആണോക്കോ? നയൻതാരാണ് അല്ല. ആരാണ്?
ഗാഥ.
കാ- ഇത് ആരാണ്?
നൂറിൻ
നൂറിൻ ഷെരീഫ്. അപ്പൊ ഇനി സിയന്റത് ആൻസർ തെറ്റായോണ്ട് അടുത്ത പണിഷ്മെന്റ് സിയക്കാണ്. ഓക്കെ, അപ്പൊ പണിഷ്മെന്റ് എടുത്തോ, ഒന്നെടുത്തോ.
അല്ല,
ഞാൻ നന്നരാ. ഇതില് ഇഞ്ചി വെള്ളം കുടിക്കാന്നാണ് ഓളെ പണിഷ്മെന്റ്. അപ്പൊ നമുക്കത് കുടിപ്പിക്കാം ഓളെ കൊണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇഞ്ചി വെള്ളം റെഡി ആയിക്കണ്. ഈ സിയനെ കൊണ്ട് നമുക്കത് കുടിപ്പിക്കാം കേട്ടോ. ഇഞ്ചി വെള്ളം കേട്ടോ. കുടിച്ചോ, ഫുള്ള് കുടിക്കണം, അതെ വലിച്ചു. അപ്പൊ സിയാ അതാ ഇത് ഫുള്ള് കുടിച്ചിട്ട് കേട്ടോ. ഭയങ്കര കയ്പായിട്ട് തോന്നുന്നത്. ഓളെ എക്സ്പ്രസ് കണ്ടാൽ മനസ്സിലാവും നല്ല കയ്പുള്ള സംഭവമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യന് ഹുദ ചോദിച്ചോ.
അടുത്ത ഷിനിനോടാണ്.
ആ,
ഇക്കൂന് ഇഷ്ടപ്പെട്ട നടൻ?
നടന്, സിനിമ നടന് ഉം, അവൾക്ക് രണ്ടാൾക്കാരെ ഇഷ്ടമാണ്, വിജയിനും പിന്നെ ആരാ? ഷാറുഖ് ഖാന്. ഉം, ഷാ അതാണ് ഷാറുഖ് ഖാനാണ്. ഷാ- ഷാറുഖ് ഖാൻ, അപ്പൊ ഷാറുഖ് ഖാനാണ് കേട്ടോ. ശരിയല്ലേ? ഉം. ഇനി അടുത്ത ക്വസ്റ്റ്യന്. അപ്പൊ ഇപ്പൊ ശരിയായോണ്ട് എന്താണ് എനിക്ക് ഒരു പണിഷ്മെന്റ് ഇല്ല. അടുത്ത ക്വസ്റ്റ്യൻ ഇല്ലുനോട് തോന്നണം. അപ്പം ചോദിച്ചോ ഹുദ.
ഇക്കൂന് ഇഷ്ടപ്പെട്ട കളർ?
കളർ കളർ
യെല്ലോ ആണോ?
ഏതാണ്?
യെല്ലോ വെള്ളാണ് വേണ്ടത്.
യെല്ലോ ആണിക്കോ? വെള്ളാണ്, വെള്ളാണല്ലോ. അപ്പൊ ഓക്ക് വൈറ്റ് ആണ് ഇഷ്ടം കേട്ടോ. എന്നാ ഒന്ന് നിർത്തോ, ഒറ്റ നിർത്താ മതി. എത്ര എടുക്കണത് എടുക്ക്. അല്ല എന്ന് വെച്ചാല് ഇല്ലു പത്ത് പ്രാവശ്യം ഏത്തെടുക്കാതാണ്, മറ്റേ ഇങ്ങനെ നിക്കണ പത്ത് പ്രാവശ്യം എടുക്കാന്നാണ്. അപ്പൊ നമുക്ക് ഇല്ലുവിനെ കൊണ്ട് പത്ത് പ്രാവശ്യം അത് ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പൊ ഇല്ലു നീച്ച ഇവിടെ നിന്നിട്ട് ചെയ്തോ, നീച്ച ഇതിങ്ങനെ പത്ത് പ്രാവശ്യം ഏത്ത പത്ത് പ്രാവശ്യം ഏത്തെടുക്കാനും ഇവിടെ നിൽക്കണ്ടേ.
ഇവിടെ നിന്നിട്ട്
ഇല്ലു ചെയ്തോ.
One, two, three, four, five, six, seven, eight, nine, ten.
One two three four five six seven eight nine ten. ആ മതി. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യന് സിയനോടാണ്. ഹുദ ചോദിച്ച അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന്?
ഇക്കൂന് ഇഷ്ടപ്പെട്ട ഫിലിം?
കെ ജി എഫ് അല്ലക്കോ?
കെ ജി എഫ് ആണ്.
ആ അപ്പോ ഇവിടെ സിയക്ക് പണിഷ്മെന്റ് ഒന്നും ഇല്ലാത്തതിനോണ്ട് അടുത്ത ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കാന്നാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞോ?
ഇക്കൂന് ഇഷ്ടപ്പെട്ട മരം?
മരം. അതൊക്കെ ഉണ്ടോ? ഇക്കൊക്കെ ഇഷ്ടപ്പെട്ട മരമൊക്കെ
ഇക്ക അങ്ങോട്ട് നോക്ക്.
എന്താ ഇപ്പൊ ഇവൾക്കറിയില്ല.
ആ
ഇതാണ് മാംഗോ ട്രീ ആണോ?
അല്ല.
അല്ല,
അല്ല, വായാണ് താത്ത.
വായാണ്. അല്ല, ആ അതോക്ക് പഴം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാ തോന്നുന്നത്. അപ്പൊ ഞാൻ തെറ്റിച്ചതിനോണ്ട് എനിക്ക് പണിഷ്മെന്റ്.
ഇക്കൊന്നെടുത്തോ.
നോക്കട്ടെ. അല്ലാ, അതിലേക്ക് അതൊക്കെ അതിലിട്. അപ്പോ ഇതൊരു ടങ് ട്വിസ്റ്റർ ആണ്. അതെന്താന്ന് എനിക്ക് വായിക്കാൻ മനസ്സിലാവും. എനിക്ക് എന്താ വായിച്ചോ?
തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
എങ്ങനെ?
തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി.
തച്ചൻ തച്ച
മൂന്ന് പ്രാവശ്യം കാണാൻ പറയും.
തച്ചൻ സത്ത തടിച്ച്.
ഏ, സത്തല്ല, തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി.
ആ ഞാൻ പറയാം. ഇല്ല, ഇത് തച്ചൻ തച്ച ചടി.
തോന്നുന്നുണ്ടോ? തടി തടിച്ച് തടിച്ച്.
ഞാൻ പറഞ്ഞ ഞാൻ പറയാ തച്ചൻ
തത്ത തത്ത തത്തച്ചി
ഞാൻ പറയാ
തത്ത ത-
തച്ചൻ തച്ച തടിച്ചിത്തി. എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഒന്നുകൂടി നോക്കാം.
ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറയാം.
തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി.
അപ്പൊ ഇത് എനിക്ക് ഇതൊരു പേപ്പറിൽ എഴുതി തന്നിക്കണ്. ഇത് നോക്കി വായിക്കാട്ടോ നമുക്ക്. എന്താണ്? തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി. തച്ചൻ തച്ച തടി തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി. തച്ചൻ തച്ച തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി.
ഏ തച്ച ഇല്ല.
ആ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. മതി മതി മതി. ഒരു പ്രാവശ്യം. ആ അപ്പൊ ഞാൻ ഈ സംഭവം ടങ് ട്വിസ്റ്റർ ഒക്കെ പറഞ്ഞ എനിക്ക് ഭയങ്കര ടഫ് അത്. അഞ്ഞ അടുത്തത് ഇല്ലുനോടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഹുദാ ചോദിച്ചോ.
ഇക്കൂന് ഏറ്റവും പേടിപ്പിക്കണ സാധനം?
നമ്മളെ ചളിപ്പിശാച്.
ചളി, അതാ ചളിപ്പിശാച്.
ചളിപ്പിശ ചളിയുള്ള പിശാച്.
അത് നമ്മളില്ലേ, അത് നമ്മള് ഫുഡൊക്കെ കഴിക്കാൻ നമ്മൾ പറയൂ ചളിപ്പിശാച് വരുന്നുണ്ട്. നമ്മളൊരു ഇതിലുണ്ടാക്കിയ പേരാണ്. പക്ഷെ നമുക്ക് ഭയങ്കര പേടിയാട്ടോ അത്. അതുകൊണ്ട് വേറെ ഫുഡൊക്കെ കഴിക്കുള്ളൂ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അത് കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യന് സിയാനോട് ചോദിക്കാം. അപ്പൊ ഹുദാ അടുത്ത ക്വസ്റ്റ്യൻ സിയാനോട് ചോദിച്ചോ.
നിങ്ങളെ മൂന്നാളേലും ഇക്കൂന് ആരാ ഏറ്റവും ഇഷ്ടം?
പറ. അതെനിക്ക് പറയാം. നമ്മള് മൂന്നാളെ
ഇഷ്ടം.
ആരാ ഇഷ്ടക്കൂര്? സിയാനാണ്.
എനിക്കെന്റെ പൊന്നു തത്തനെ
ഇക്ക് പറഞ്ഞ സിയന്റെ തെറ്റായതിനോണ്ട് സിയക്ക് നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാം.
പണിഷ്മെന്റ്.
ഓ വേഗം എടുക്കണ്ട കേട്ടോ. ഏതാണ് ഇതെടുത്തോ, ഒറ്റ ഇതാണ്. ഇതെന്താ? ആ ഐസ് പിടിച്ചിട്ട് രണ്ട് മിനിറ്റ് നിക്കാന്നാണ് പറയണത്.
ചുക്കാപ്പി.
രണ്ട് കൈമലും ഐസ് പിടിച്ച് നിക്കട്ടോ.
ചുക്കാപ്പി
നമ്മള് സിയക്ക് കൈമല് ഐസ് ഇട്ട് കൊടുത്തേണ്. നമുക്ക് രണ്ട് മിനിറ്റ് ഒന്നും കഴിയൂല. അപ്പൊ നമുക്ക് ഇരുപത് സെക്കൻഡ് ആക്കാം. അപ്പൊ എണ്ണിക്ക്
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two.
മതി മതി, ട്വന്റി വരെ മതി. അപ്പൊ ഐസിയിൽ വെച്ചോ.
ഐസ് കാണിച്ചു കൊടുത്തില്ല.
ആ അപ്പൊ നമ്മള് സിയന്റെ കൈമേൽ ഐസ് കൊടുത്തു, മറ്റേ കൈ കുറച്ചിതായിപ്പോയി. പിന്നെ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ തോന്നണേ ആണോ?
ആ,
അപ്പൊ എന്താണ് ആരോടാ?
ഷിനിനോടാണ്. ഇക്കുൻ്റെ ബോയ് ഫ്രണ്ട്.
ബോയ് ഫ്രണ്ട്. അല്ല, ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്. ഏ ബോയ് ഫ്രണ്ട് ഓളിങ്ങനെ പറയലുണ്ട് നഴ്സറിയിൽ കുറെ ഫ്രണ്ട്സ് അങ്ങനെ പറയുമ്പോ എന്തേലും ഹാമിസ് അങ്ങനെ എന്തോ പേരുള്ള ഹാമിസ് ഹാമിസാണ്.
അല്ല.
ആരാ? അല്ല, ആരെടുക്കോ?
റൈഫാണ്.
റൈഫ്. അല്ല, റൈഫ് ആണല്ലോ. അപ്പൊ ഞാൻ ഇനി പണിഷ്മെന്റ് തന്നെ എടുക്കേണ്ടി വരും. എനിക്കങ്ങനെ പിടില്ലേനും. ഓക്കെ, ഇക്കു ഏതോ ഒന്നെടുത്തോ, ഒറ്റൊന്ന് മതി, നോക്കട്ടെ.
ഒറ്റ മതി.
അപ്പോ ഇതില് ഫൈവ് എക്സ്പ്രഷൻ കാണിക്കാനാ പറയണത്. അപ്പൊ ഞാൻ അതൊക്കെ കാണിക്കാൻ പറഞ്ഞ ആ ഞാൻ ഒന്ന് ചെറുക്കണ, പിന്നെ ഒന്ന്
കരീന.
കരീന.
പൊട്ടത്തികളാണോ?
പിന്നെ പൊട്ടത്തേളൊക്കെ, പിന്നെ വേണ്ടിയേ,
മുളക് തിന്നുമ്പോ അങ്ങനെ എരിവുണ്ടോ?
പിന്നെ ഏതാ അഞ്ചെണ്ണായില്ലേ? ആ മതി മതി. അപ്പോ നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ എന്തായാലും ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യാ.
അപ്പോ ബൈ.